ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അച്ഛനമ്മ ഇവിടെ ഉണ്ടല്ലോ, അപ്പം നമ്മളൊരു വെറുതെ പുറത്തൊക്കെ പോയിട്ട് ഒരു ഉത്രാട ദിനം, ഉത്രാടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ വലിയ സെലിബ്രേഷനൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നുമില്ല. നമ്മളെല്ലാവരും പുറത്ത് പോവാണ്. കൺമണീനെ സ്കൂളിൽ വിടണം. കൺമണിൻ്റെ സ്കൂളിൽ നിന്ന് ഓണം സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ കൺമണി റെഡി ആയിട്ടുണ്ട്. ഞാനും ജസ്റ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് എങ്ങനെ പോകുന്നതൊക്കെ കാണാം. നിങ്ങൾ അച്ഛനമ്മയും വന്ന ദിവസത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഇതിന് മുന്നേ ഓൾറെഡി അപ്ലോഡ് ആയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോയാലോ? ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ, ഭയങ്കര ക്ഷീണം.
അമ്മ കോമ്പുണ്ട്.
ഓ, അത് ഇന്നലെ എവിടെ വെച്ചമ്മനെ? ഇവിടെ അല്ലല്ലോ വെച്ചേ. ഇന്നലെ അമ്മയുടെ അടുത്ത് പോയി ചോദിക്കൂ, അമ്മയാണ് വെച്ചത്.
അമ്മേ, അമ്മ.
അപ്പം എൻ്റെ മുടി ശരിയായി. ഇനി നമുക്ക് ഫേസിൽ കുറച്ച് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. സംഭവം ക്ലോസ്. ഞാൻ കുറച്ച് മോയ്സ്ചറൈസറും പിന്നെ കുറച്ച് സൺസ്ക്രീനും മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. പ്രത്യേകിച്ച് നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല.
ಇದು ಅವಳು ಮറ്റೇ ಅಕ್ಕ ಮಗಳು, ಅಕ್ಕ ಮಗಳು
സൺസ്ക്രീൻ.
ಅಮ್ಮೆ
ഓക്കെ, അപ്പം ഞാൻ എന്താ റെഡി ആയിട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം ഇന്നത്തെ. നമ്മൾ ലേറ്റ് ആവുന്നു കാരണം. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമണീനെ സ്കൂളിൽ വിടണം. അപ്പോൾ വെണ്ണദോശ കഴിച്ചിട്ട് സ്കൂളിൽ പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കൺമണിയുടെ സ്കൂളിൻ്റെ അടുത്താണ് വെണ്ണദോശ ഹോട്ടൽ. ഒറ്റ അടുത്തായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് കാണാം കേട്ടോ, ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ. തലവേദനയ്ക്കൊരു കുറവില്ല, തലവേദനയ്ക്കുണ്ട് ആവശ്യത്തിന്, ഉറക്കത്തിൻ്റെയാണ്. Ready
It was big vegetable.
എന്ന്
Or
ഒരു മിനിറ്റ്, മിനിറ്റ്. ആ പറ, കണ്ടു, പറ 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 മോനെ.
Garden
Onam
Onam festival,
big festival.
Big festival.
Mamma puts
Mama puts
Mama puts
Mama puts flower
outside the house.
outside the house.
Ammamma
And Mama do all many curries and payasam.
curries with payasam. Ammamma makes lot of curries with payasam.
One,
And Acha, Amama, Mama and Amni, we all used to eat together.
D, D,
And a happy Onam everyone.
L,
എങ്ങനെ പറയാ?
Bye bye.
<laughs> Happy Onam everyone പറഞ്ഞേട്ടെ.
Everyone, everyone.
ഇങ്ങോട്ട് നോക്ക്. ഹാപ്പി വൺ അല്ല, happy Onam.
Happy Onam, everyone.
കണ്ടിട്ട് ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ പറയോ? നമ്മൾ ദാവൺഗറിൽ ഈ വസന്ത ബെന്നെ ഹോട്ടൽ, വസന്ത ബട്ടർ ദോശ ഹോട്ടൽ ഇവിടെയാണ് കേട്ടോ കഴിക്കാൻ വന്നിരിക്കുന്നത്. ഇവർക്കിവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ബട്ടർ ദോശ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. ബെണ്ണ ദോശ ഹോട്ടൽ ദാവൺഗരെ ബെണ്ണ ദോശ ഭയങ്കര ഫേമസ് ആണ്. ബാംഗ്ലൂരൊക്കെ ഉള്ളവരൊക്കെ ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, ദാവൺഗരെ ബെണ്ണ ദോശ ഫേമസ് അല്ലേന്ന്. പക്ഷെ എനിക്ക് ബെണ്ണ ദോശ ഇഷ്ടമില്ല. ഇവിടെ ഒരുപാട് ബെണ്ണ ദോശ ഷോപ്സ് ഉണ്ട്. അതായത് വസന്ത, പിന്നെ കൊട്ടറേശ്വര. കൊട്ടറേശ്വരിയാണ് എപ്പോഴും നമുക്ക് ഗൂഗിളിലൊക്കെ ഫസ്റ്റ് സെർച്ച് ചെയ്യുമ്പോൾ വരെ കൊട്ടറേശ്വരിയാണ്. അത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലത്തായതുകൊണ്ട് അതാണ് കൂടുതലും ആദ്യം വരിക. പിന്നെ രവി ബെണ്ണ ദോശ, അങ്ങനെ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മണ്ടിപ്പേട്ടിൽ പഴയ പഴയ ബെണ്ണ ദോശ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഇതാണെങ്കിൽ കുറച്ച് പാർക്കിങ്ങും സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ അശ്വിൻ്റെ ഫാമിലി എല്ലാവർക്കും ഈ ബെണ്ണ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആര് വന്നാലും ഇങ്ങോട്ടാണ് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ നമ്മളും ഇങ്ങോട്ട് വന്നതാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കൺമണിയുടെ സ്കൂള്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഇല്ല. ഞാൻ വിചാരിച്ചു ഇവിടെ എന്തായാലും കഴിച്ചിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോവാം.
ಪಲ್ಯ
ಪಲ್ಯ ಬೇಕಾ? ಪಲ್ಯ
ಅದು ಬೇಕು.
ಮತ್ತೆ
ದೋಸೆ.
ಅದೇ ಬೆಣ್ಣೆ ದೋಸೆ.
ഏത് കറിയാ? ഏത് കറി ഉണ്ട്?
ಬೆಣ್ಣೆ ದೋಸೆ.
നേരെ കൺമണിൻ്റെ സ്കൂളിൽ വന്ന് കൺമണിനെ ഡ്രോപ്പ് ചെയ്ത് നമ്മളൊക്കെ തിരിച്ചു പോവാണ്.
ಫಸ್ಟಿಗೆ ಕಚ್ಚಾ ರೋಡ್ ಇತ್ತದೆಲ್ಲ, ಇವಾಗ ಇವಾಗ ಚೆನ್ನಾಗ್ ಮಾಡಿದಾರೆ.
ആനക്ക് ട്രാഫിക് റൂൾസ് ഇല്ല,
ಆನೆಗಿಲ್ಲ, ಈ ಆಕಳಿಗಿಲ್ಲ, ಪಶುಗಳಿಗೆ ಯಾವ ಇಲ್ಲ.
ആനക്കോ പശുവില്ല. നമ്മൾ ചെറിയൊരു ഓണം ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് സ്മാർട്ട് ബസാറിൽ വന്നു. ഇവിടെ നമുക്ക് വേണ്ട പച്ചക്കറിയൊക്കെ കിട്ടും, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഞാനൊരു ചെറിയ കാർഡ്ബോർഡിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗിവ് അവേ വിന്നറിന് എനിക്കിത് എന്തായാലും സംഭവം അയച്ചു കൊടുക്കണം. അപ്പോൾ അയച്ചു കൊടുക്കാനുള്ളൊരു പാക്കിങ് സംഭവമൊന്നും സെറ്റ് ആവാത്തതുകൊണ്ട് ഞാനിവിടുന്ന് ഒരു കണ്ടോ ഇവിടെ കുറേ കാർഡ്ബോർഡ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് ഒന്ന് പൊക്കിക്കൊണ്ടുവന്നു. അതിന് മോഷണമൊന്നും വിളിക്കില്ലല്ലോ, അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് അറിയില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തു. നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് കുറച്ച് കാര്യങ്ങളും എൻ്റെ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടി വീട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് സ്മാർട്ട് ബസ്സായിരുന്നു. കാരണം അവർ നമ്മളോട് പറഞ്ഞു എനിക്ക് പെട്ടെന്ന് വോയിസ് അയച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വന്നു, വോയിസ് എന്തോ മാറ്റം ഉണ്ടായിരുന്നു, അതൊക്കെ അയച്ചു കൊടുത്തു. അതൊക്കെ അയച്ചു കൊടുത്ത് നമ്മൾ ഇപ്പോൾ സമയം 12:30. പിന്നെ വേറെ ഒന്ന് അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ വീണ്ടും കൺമണിനെ പിക്ക് ചെയ്യാൻ പോവാണ്. കൺമണിനെ പിക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ എൻ്റെ ഗിവ് അവേ വിന്നറിനുള്ള ഗിഫ്റ്റും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ആക്ച്വലി ഒരാൾക്കാണ് വിന്നറായിട്ട് ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ ആ ഫസ്റ്റ് ചൂസ് ചെയ്ത ആൾ വീണ്ടും എന്നെ കോണ്ടാക്ട് ചെയ്തു. അതായത് ഇന്നലത്തെ ഷോർട്ട് കണ്ടതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ മാർത്തിനി അപ്പോൾ എന്നെ വീണ്ടും കോണ്ടാക്ട് ചെയ്തതുകൊണ്ട് എനിക്ക് ഞാൻ ആൾക്കൊരു കുഞ്ഞ് ഗിഫ്റ്റ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് മൂന്നാമത് ഞാനെടുത്ത വേണ്ട മൂന്നാമത് ഞാനെടുത്ത് അപ്പോൾ ഞാൻ 3 പ്രാവശ്യം ഗിവ് അവേയുടെ വിന്നറിനെ ചൂസ് ചെയ്തു. അതിൽ ആദ്യത്തെ ആളും മൂന്നാമത്തെ ആളും ഒരേ ദിവസം എന്നെ കോണ്ടാക്ട് ചെയ്തു. രണ്ടാമത്തെ ആൾ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ മൂന്നാമത്തെ ദിവസം, അതായത് ഇന്നലെ ചൂസ് ചെയ്ത ആൾക്കാണ് ഡെയിലി ഡോസസ് ആൾക്കാണ് ഞാൻ എൻ്റെ ഗിവ് അവേയുടെ ഗിഫ്റ്റ് കൊടുക്കുന്നത്, ഞാൻ പ്ലാൻ ചെയ്ത ഗിഫ്റ്റ്. പക്ഷേ ആദ്യം കിട്ടിയ ആൾക്കും ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് മെസ്സേജ് ചെയ്തപ്പോഴേക്കും എനിക്ക് ആൾക്കും കൊടുക്കണമെന്നുണ്ട്. നമ്മൾ എൻ്റെ ഗിഫ്റ്റ് കൊടുമ ഞാൻ ഗിഫ്റ്റൊക്കെ ഇതുപോലെ റാപ്പ് ചെയ്തിട്ടുണ്ട്. അത് റാപ്പിംഗ് ഒന്നും അത്ര പെർഫെക്റ്റ് അല്ല, പക്ഷെ ഞാൻ എങ്ങനെയൊക്കെയോ റാപ്പ് ചെയ്തു. ഇനി നമുക്കത് ഇവിടെ ബ്ലൂ ഡാട്ട് വഴി ഞാൻ അയക്കാം. ബ്ലൂ ഡാട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ കൺമണിനെ പിക്ക് ചെയ്തിട്ട് വരുമ്പം അതും അയച്ചിട്ട് വരാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഇറങ്ങുന്നത്. നമുക്ക് ഇനിയും ഇന്നത്തെ ദിവസം ഫുള്ള് കാണാം കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. Asha, where are you going?
ಆ ಫ್ರೆಂಡ್ ಮನೆಗೆ.
What plans?
ಏನಿಲ್ಲ, ಸುಮ್ಮನೆ ಹೋಗೋದು. I'll see if there any plans, I'll stay or else I'll come back.
Food?
Food ಇಲ್ಲಪ್ಪ, I'll have in home.
So you want chicken?
Chicken, yeah.
Okay.
ಹ್ಞೂ.
Bye bye.
Bye bye.
I'm tired.
ಹೋಗಿ ಮತ್ತೆ ರೆಸ್ಟ್ ಮಾಡು ಮಕ್ಕಳು.
ಇಲ್ಲ, ನಾನು I make chicken for you.
ಹ್ಞೂ. ಹ್ಞೂ.
Then I eat something. ഞാൻ ಬೆಳಗಿಂದ ಏನು ತಿಂದಿಲ್ಲ.
ಇದನ್ನೇ ಹೇಳಿದ್ದು, ಇದನ್ನೇ ಹೇಳಿದ್ದು ಡೆಡ್ ಬಾಡಿ.
ഞാൻ പിന്നെ വന്നിട്ട് പെട്ടെന്ന് പുലാവ് വെച്ചു കേട്ടോ. കാരണം നമ്മൾ രാവിലെ അവരൊക്കെ കഴിച്ചതുണ്ടായിരുന്നില്ല, ഞാനൊന്നും രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പുലാവ് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഞാൻ രാവിലെ എന്തൊക്കെയോ കഴിച്ചു, ഈ ഫ്രൂട്ട്സും അങ്ങനത്തെ ഒക്കെ കഴിച്ചുകൊണ്ട് എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല. ഞാൻ പുലാവ് ഉണ്ടാക്കിയപ്പോൾ ഇവിടുത്തെ അമ്മയ്ക്ക് ചെറിയൊരു പനി പോലെ, അപ്പോൾ അമ്മ റെസ്റ്റ് എടുക്കുകയാണ്. നമുക്കൊരു ക്വിക്കായിട്ട് ഞാൻ അശ്വിന് ഒരു ചിക്കൻ്റെ ഒരു ഗ്രേവി ഉണ്ടാക്കി കഴിഞ്ഞാൽ 2 പൊറോട്ട ഉണ്ട് ഫ്രിഡ്ജിനകത്ത്, അത് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവന് സന്തോഷമാവും. അതൊക്കെയാണ് പരിപാടി. എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് ഇന്നലെ ആ ഒരു സാധനത്തിൽ കയറിയില്ലേ, നമ്മൾ കൊളംബസ് ഒരു തോണി പോലത്തെ സാധനം, അതിൽ കയറിയിട്ടാണോ പനി വന്നെന്നറിയില്ല, അങ്ങനെയാണ് വിചാരിക്കുന്നത് പേടിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണെന്നറിയില്ല. അപ്പോൾ എന്തായാലും അമ്മ റെസ്റ്റ് എടുക്കുന്നുണ്ട്. വൈകുന്നേരം കുറഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിക്കുന്നു. അശ്വിൻ വന്നിട്ട് ഇതാ ഫുഡ് കഴിക്കുന്നു, ചിക്കനും പൊറോട്ടയും. പൊറോട്ട പാക്കറ്റ് പൊറോട്ടയായിരുന്നു. ചിക്കൻ കറി ഞാനൊരു ഈസി റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അശ്വിൻ അത് കഴിക്കുന്നു, ഞാൻ ഉറങ്ങാൻ പോന്നു. ഇനി ഞാൻ എഴുന്നേറ്റിട്ട് കാണാം കേട്ടോ. സമയം 7 മണി കഴിഞ്ഞ്. അശ്വിൻ അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തിരിച്ചു വന്നു. നമ്മളിപ്പം കൊറിയർ അയക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ഗിവ് അവയുടെ കൊറിയർ അയക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ആക്ച്വലി നമ്മുടെ വീട്ടിൽ തൊട്ടടുത്തുള്ള ബ്ലൂ ഡാട്ടിലാണ് ഫസ്റ്റ് അന്വേഷിച്ചത്. പക്ഷേ ബ്ലൂ ഡാട്ടിൽ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ റേറ്റ് അത് ഭയങ്കര കൂടുതലാണ് കേട്ടോ. വല്ലാണ്ട് റേറ്റ് പറഞ്ഞു. 1500 മേലിലൊക്കെ ഒരു കൊറിയറിന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് DTDCയോ പ്രൊഫഷണലോ വഴി അയക്കാണ്. അങ്ങനെ നമ്മൾ വേറെ നമുക്ക് അറിയുന്ന ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ്, രാവിലെ കിട്ടാത്ത പച്ചക്കറി അങ്ങനത്തെയൊക്കെ. പിന്നെ എന്തായിരുന്നു, പിന്നെ കൺമണിയുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് നോക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോൾ ജസ്റ്റ് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഞാനും അശ്വിനും. ഞങ്ങൾ വരുമ്പോൾ കൺമണി കരഞ്ഞിട്ടില്ല, ഒന്നുമില്ല. കൺമണിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. അത് ടൂ വീലറിലാണ് പോണേ, നമ്മൾ രണ്ടുപേരും പോകുന്നു പറഞ്ഞപ്പോഴും ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ. നമ്മൾ ഗിഫ്റ്റ് റാപ്പിംഗ് ഒക്കെ ചെയ്തു കേട്ടോ. ഗിഫ്റ്റ് റാപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വീണ്ടും DTDCൻ്റെ അവിടെ എത്തി. കാരണം നമ്മൾ ആദ്യം ഗിഫ്റ്റ് റാപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കിത് അവിടെ എത്തുമ്പോൾ, നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഇത് എന്താവുമെന്ന് എനിക്കറിയില്ല. ഞാൻ പക്ഷേ ഇവിടുന്ന് സെൻഡ് ചെയ്യുമ്പം ഞാൻ ഗിഫ്റ്റ് റാപ്പിംഗ് ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
ಕೊಡ್ಲಾ ಕೊಡ್ಲಾ?
ഇവരിത് എങ്ങനെയാണ് എടുത്ത് അവിടെ എറിയോ എന്താണെന്നൊന്നും എനിക്കറിയില്ല പല സ്ഥലങ്ങളിലും. അതുകൊണ്ട് ഇത് ഞാനിപ്പോൾ ഇത് നോക്ക് നന്നായിട്ട് തന്നെ അയച്ചിട്ടുണ്ട്. അവിടെ എത്തുന്ന അവസ്ഥ നിങ്ങൾ എന്നോട് പറയണം കേട്ടോ. കൺമണിയുടെ ഡ്രസ്സിന് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു ചാട്ട് ഷോപ്പിൽ വന്നിട്ട് ഇത് സമൂസ ചാട്ട്സ് ആണ്. അശ്വിൻ്റെത് എന്താ അശ്വ?
ಕಚೋರಿ.
കച്ചോരി ചാട്ട്സ്. ടേസ്റ്റ് ചെയ്തണോ? It's good.
ഇവിടെയൊക്കെ ഗണപതിന് ഇട്ടതുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ വണ്ടി വെച്ചിട്ട് കണ്ടോ, ഇവിടെ ഇതിനകത്ത് ഗണപതിനെ വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വേറൊരു ഷോപ്പിലേക്ക് വന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്രാവശ്യം നമ്മൾ ആദ്യം സേവ് പൂരി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സേവ് പൂരി കഴിഞ്ഞിട്ട് ഞാനൊരു ഗോൾക്കൊപ്പ പറഞ്ഞിട്ടുണ്ട്. ಅಶೋ, ನಿಂದು ಜಿಮ್ ರೊಟೀನ್ ತೋರಿಸು ಅಂತ ಒಬ್ರೊಬ್ರು ಹೇಳ್ತಾರೆ. ನಿಂದು ಇದೇನಾ ನಿನ್ನ gym routine?
This is not today's routine ಅಲ್ಲ.
ಚೀಟ್ ಡೇನಾ? ಹಂಗಾದ್ರೆ ನಿನಗೆ ವಾರಕ್ಕೆ
ಹ್ಮ್.
5 ಡೇಸ್ ನಿನಗೆ ಚೀಟ್ ಡೇಸ್ ಅಲ್ವಾ? ഞാൻ വന്ന് എല്ലാവർക്കുള്ള ഫുഡൊക്കെ ചൂടാക്കി കൊടുത്തു കേട്ടോ. പുലാവും അച്ഛന് വന്ന് മാഗി നൂഡിൽസ് മതി, അച്ഛന് മാഗി നൂഡിൽസ് ആക്കി കൊടുത്തു, ആട്ട മാഗി. പിന്നെ അമ്മയ്ക്കും രണ്ടമ്മയ്ക്കും ഇത് എന്ത് രണ്ടമ്മയ്ക്കും പുലാവ്. ഞാൻ ഇപ്പം സമയം 12 മണി കഴിഞ്ഞു കേട്ടോ. ഞാനും അമ്മയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുത്തെ അമ്മയ്ക്കും പനി നല്ല കൂടുതലുണ്ട്. അപ്പം നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട്, ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴേക്കും ഡോക്ടർ ഉണ്ടായിരുന്നില്ല. നാളെ ഇനി ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെയൊക്കെ. അച്ഛനും ചെറിയൊരു ജലദോഷമൊക്കെ. അപ്പം സാധാരണ നമുക്ക് കഴിഞ്ഞ ഓണവും അച്ഛന് പനിയായിരുന്നു. എന്താണെന്നറിയില്ല, ഈ ഓണം ഇങ്ങനെയാണ്. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്രാടപ്പാച്ചിലായിരുന്നു കേട്ടോ എനിക്ക്. ഇന്നാണ് ശരിക്കും അത് ഉത്രാടപ്പാച്ചിലായത്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കട്ടെ, എനിക്കൊരു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാനുള്ളതുണ്ടെങ്കിൽ മാത്രമേ ഞാനിത് അപ്ലോഡ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഞാനിത് ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ട് നിങ്ങളെ കാണിക്കാൻ എന്നുള്ളതുണ്ടെങ്കിൽ എന്തായാലും ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ നാളത്തെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും. ഓണമല്ലേ, ഓണത്തിൻ്റെ വീഡിയോ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാനിങ്ങനെ പുറത്തിരുന്നിട്ടാണ് കേട്ടോ. കൺമണി ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഹായ് ഹായ്, ഹലോ പറയൂ.
ഹലോ.
കൺമണി ഇപ്പം എൻ്റെ കൂടെ കിടക്കുന്നില്ല. കൺമണി എൻ്റെ കൂടെ കിടക്കുന്നില്ലല്ലോ.
അച്ഛാ.
അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കൺമണി കിടക്കുന്നത്. എൻ്റെ അടുത്ത് വരുന്നതേ ഇല്ല, ഒന്നിനും വരുന്നില്ല. ഞാൻ ഫുഡ് കൊടുക്കണ്ട, എൻ്റെ അടുത്ത് കിടക്കില്ല. ഞാൻ എടുക്കാൻ പോലും അടുത്ത് പോകാൻ പാടില്ല. ഞാൻ എടുക്കുമ്പോഴേക്കും അച്ഛൻ്റെ അടുത്തേക്ക് ഓടി ഫുൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുഞ്ഞ് ഉത്രാടമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തൊരു ദിവസം. വലിയ ടെൻഷൻസൊക്കെ തീർന്നു എൻ്റെ എന്ന് വിചാരിക്കുന്നു. ഇനി ബാക്ക് ടു എൻ്റെ നോർമൽ റുട്ടീനൊക്കെ സ്റ്റാർട്ടാവണം. എൻ്റെ മിനി വ്ളോഗ്സും Cooking വ്ളോഗ്സും ഒക്കെ എനിക്ക് ചെയ്യാൻ പറ്റണം. അതൊക്കെ ഇനി എനിക്കതൊക്കെ സെറ്റ് ചെയ്യണം. അതൊക്കെയാണ് കേട്ടോ ഇനി എൻ്റെ പ്ലാൻസ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും thank you so much. ഇനി മുന്നോട്ടും എന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Bye bye.